നമസ്കാരം, ഞാൻ KU Shaji Sharma. ഇന്നൊരു വീഡിയോ ചെയ്യാൻ ഉള്ള കാരണം കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിൽ കണ്ട ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. കുറച്ചു കാലമായി നമ്മുടെ നാട്ടിൽ നടന്നു വരുന്ന മയക്കമരുന്നിനെ സംബന്ധിച്ചാണ്. നമുക്ക് ആ വാർത്ത ഒന്ന് ആദ്യം കാണാം.
നാടിനെ നടുക്കിയ കൊടും ക്രൂരത ചെയ്ത അഫാൻ ലഹരിക്ക് അടിമയാണെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. കൊടും കുറ്റവാളികളുടെ മനസ്സുമായി ഉറ്റവരെ ഉൾപ്പെടെ കൊന്നുതള്ളിയ അഫാന്റെ ലഹരി ബന്ധങ്ങൾ തേടുകയാണിപ്പോൾ പോലീസ്.
രാവിലെ 10 മണിക്ക് ആരംഭിച്ച കൊലപാതക പരമ്പര നീണ്ടുനിന്നത് വൈകിട്ട് 5 മണിവരെ. പ്രിയപ്പെട്ടവളെയും ഉറ്റവരെയും കൊന്നുതള്ളിയ അഫാന്റെ മനോനിലയ്ക്ക് പിന്നിൽ അമിതമായ ലഹരി ഉപയോഗം തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കൊടും കുറ്റവാളികളെ പോലും വെല്ലുന്ന തരത്തിലുള്ള ആസൂത്രണം. കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലായ കുടുംബത്തിൽ നിന്നും ലഹരിക്കുള്ള പണം ലഭിക്കാതെ വന്നു. ഇതോടെ പണം കണ്ടെത്താൻ മറ്റു വഴികൾ തേടി. പെൺസുഹൃത്തിൽ നിന്നും പലകുറി പണം കൈപ്പറ്റി. സ്വർണ്ണാഭരണങ്ങളും ഫർസാനയിൽ നിന്ന് വാങ്ങി. മറ്റു പലരിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ വാങ്ങിക്കൂട്ടി. അങ്ങനെ ആഡംബര ജീവിതം. ഈ ബാധ്യതകൾ തിരിച്ചടയ്ക്കാനാവില്ലെന്ന ഘട്ടത്തിൽ വീട്ടിൽ നിരന്തരം പണം ആവശ്യപ്പെട്ട് തർക്കമുണ്ടാകുന്നു. പണം നൽകാനാകില്ലെന്ന ഉമ്മയുടെ പ്രതികരണത്തിൽ പ്രകോപിതനായ അഫാൻ പിന്നീട് നടത്തിയത് മൃഗീയമായ കൊലപാതകങ്ങൾ.
ഇത് ലഹരി എങ്ങനെയാണ് നിങ്ങൾ അതിന്റെ സൂചനകൾ എന്താ കിട്ടിയിരിക്കുന്നത്?
അത് സയന്റിഫിക് എവിഡൻസിന് ശേഷം മാത്രമേ നമുക്ക് എന്താണ് ലഹരി അതിനെക്കുറിച്ചൊക്കെ പറയാൻ പറ്റൂ.
കഴിഞ്ഞ ഒരു മാസമായി താൻ നിരന്തരമായി മദ്യപിക്കാറുണ്ടായിരുന്നുവെന്നും മറ്റ് ലഹരി ഉപയോഗം ഇല്ലെന്നുമായിരുന്നു അഫാന്റെ മൊഴി. ഇതോടെ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ അഫാൻ ലഹരി ഉപയോഗിച്ചതായി കണ്ടെത്തി. ഏതുതരം ലഹരിയാണ് ഉപയോഗിച്ചതെന്ന് തുടർ പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാകൂ. ഒപ്പം ആരാണ് അഫാന് ലഹരി പദാർത്ഥങ്ങൾ നൽകുന്നത്, എങ്ങനെയാണ് ഇവ ലഭ്യമാകുന്നത്, അഫാനൊപ്പം മറ്റാരൊക്കെ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. News desk, news 18.
കഴിഞ്ഞ 72 മണിക്കൂറോളമായി പോലീസിന്റെ നിരീക്ഷണത്തിലാണ് അഫാൻ ഉള്ളത്. ഇയാൾ നൽകുന്ന മൊഴിയൊന്നും പോലീസ് എന്തായാലും മുഖവിലേക്ക് എടുത്തിട്ടില്ല. പക്ഷേ ഇതിൽ കൃത്യമായി എന്ത് സംഭവിച്ചു എന്ന് അറിയുകയും വേണം. അത്
നോക്കൂ, പണ്ടൊക്കെ മയക്കമരുന്നിനെ സംബന്ധിച്ച് നമ്മൾ കേട്ടിരുന്നത് അമേരിക്കയിൽ, അഫ്ഗാനിസ്ഥാനിൽ എന്നൊക്കെയാണല്ലോ അല്ലേ? കള്ളക്കടത്ത്, മയക്കുമരുന്ന് കള്ളക്കടത്ത്. പിന്നെ നമ്മുടെ ഭാരതത്തിലേക്ക് വന്നാൽ തന്നെ ഡൽഹി, ബോംബെ, മദ്രാസ് പോലുള്ള ചില സ്ഥലങ്ങളിൽ അപൂർവമായി കേൾക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് ഭയങ്കരമായി, ഭയാനകമായി നമ്മളെ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, രണ്ടാഴ്ച മുൻപാണ് മയക്കമരുന്നിന് അടിമയായി തൻ്റെ ഉമ്മയെയും ഉമ്മൂമ്മയെയും കാമുകിയെയും സഹോദരിയെയും വാപ്പാൻ്റെ അനുജനെയും ഒക്കെ വെട്ടി ഒരു കുടുംബത്തിൽ 6 പേരെ 5 പേരെയൊക്കെ നിഷ്ഠൂരം ചിറ്റിക്കൊക്കെ അടിച്ച് കൊന്നു കളഞ്ഞു. ഒരു കൂസലുമില്ലാതെയാണ് അദ്ദേഹം അയാളെ ജയിലിൽ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മളൊക്കെ കണ്ടു പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ യുവതലമുറ ഇങ്ങനെ വഴിതെറ്റി പോകുന്നത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു രാജ്യം ഏതാന്ന് ചോദിച്ചാൽ അമേരിക്കയാണ്. എല്ലാതരം മയക്കുമരുന്നുകളുടെ ഒരു കേന്ദ്രമായിരുന്നു അമേരിക്ക. പക്ഷെ അമേരിക്കയിലൊക്കെ വളരെയധികം മാറ്റം വന്നു തുടങ്ങി.
പിന്നെ മയക്കുമരുന്നിൽ മറ്റൊരു സ്റ്റേറ്റ് അഫ്ഗാനിസ്ഥാനാണ്, നമുക്കറിയാം. സ്റ്റേറ്റുള്ള രാജ്യം അഫ്ഗാനിസ്ഥാനിൽ എനിക്ക് തോന്നുന്നു ഏകദേശം 35 ദശലക്ഷമാണ് അഫ്ഗാനിസ്ഥാനിലെ ജനസംഖ്യ. 35 ദശലക്ഷം ജനസംഖ്യയിൽ 1 ദശലക്ഷം ആളുകളും ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണെന്നാണ്. അപ്പൊ നമ്മൾ അമേരിക്കയെയും അഫ്ഗാനിസ്ഥാനെയും ഒക്കെ നോക്കി ഞെട്ടിയിരുന്ന നമ്മളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഡൽഹി, ബോംബെ, മദ്രാസ് എന്നൊക്കെ പറഞ്ഞിരുന്ന കൊച്ചി പോലുള്ള ചില പട്ടണങ്ങളിൽ മാത്രം കേട്ട് ശീലിച്ച ഈ ലഹരിയുടെ ഉപയോഗം ഇന്ന് കേരളത്തിന്റെ മുക്കിലും മൂലയിൽ എത്തിയിരിക്കുന്നു എന്നാണ് സത്യം. എനിക്ക് തോന്നുന്നു ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ സംസ്ഥാനം ഏതാന്ന് ചോദിച്ചാൽ കേരളമായിരിക്കാം. അപ്പോ നോക്കൂ, ഇപ്പൊ കേരളത്തിലൊരു പുതിയ കണക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 2022 മുതൽ, അതായത് കേരളത്തിൽ ഞെട്ടിക്കുന്നൊരു വസ്തുത അതാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കുന്ന ആളുകളും കേരളത്തിൽ ഉപയോഗിക്കുന്ന ആളുകളെയും തമ്മിൽ നമ്മളൊന്ന് താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്ക് ചില ഞെട്ടിക്കുന്ന ചില വസ്തുത മനസ്സിലാക്കാൻ കഴിയുന്നത്, 2022 മുതൽ 2025 വരെ, ഞാൻ ഈ സംസാരിച്ച് നിൽക്കുന്ന ഈ സമയം വരെ കേരളത്തിൽ മയക്കമരുന്നിൻ്റെ കച്ചവടത്തിനും അത് ആ വ്യാപനത്തിനും ഒക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട കുട്ടികൾ തന്നെ പറയണം, 178 പേരാണ്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് കേരളത്തിൽ 2022 മുതൽ ഈ 25 വരെ ഈ കഴിഞ്ഞ 2 കൊല്ലം കൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. 178 കുട്ടികൾ, 18 വയസ്സ് പൂർത്തിയാവാത്ത കുട്ടികളാണ് ഇതിൻ്റെ കച്ചവടക്കാർ, വിതരണക്കാർ. അവിടെയാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഭയാനകത. മറ്റു സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ കേരളം പോലുള്ള ഒരു സ്റ്റേറ്റിൽ 18 വയസ്സിന് താഴെയുള്ളവരാണ് ഇതിൻ്റെ കച്ചവടക്കാർ, വിതരണക്കാർ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതിനൊരു മാറ്റം വേണ്ടേ? നമുക്ക് ഈ പുതുതലമുറയെ നമുക്ക് മാറ്റിയെടുക്കണ്ടേ? സ്വന്തം അമ്മയെയും അച്ഛനെയും സഹോദരിയെയും ഒക്കെ നിഷ്ഠൂരം വെട്ടിക്കൊല്ലുന്ന, ചുറ്റിക്കടിച്ചു കൊല്ലുന്ന, അല്ലെങ്കിൽ എന്തെന്നാ പറയുക, അവരെ ഒരു തരത്തിലും അംഗീകരിക്കാത്ത ഒരു പുതിയ തലമുറ കൗമാരക്കാർ വളർന്നു വരുന്ന അപകടമാണ്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ മാത്രമല്ല, കേരളത്തിൽ ഇത്തരം കാര്യങ്ങളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കുട്ടികളുടെ ഒരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ 60% ആളുകളും യുവാക്കളാണ്. 30 വയസ്സിന് താഴെയുള്ള ആളുകളാണ് ഇത്തരം പ്രക്രിയയിൽ പോയി പെട്ടിട്ടുള്ളത്. അപ്പോൾ ഭയാനകമായ ഒരു അവസ്ഥയിലാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ യുവതലമുറ പോകുന്നത്. ഏതൊരു രാജ്യത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും ഒരു സംസ്ഥാനത്തിൻ്റെയും നട്ടെല്ല് അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത് ആ രാജ്യത്തെ യുവാക്കളാണ്. ആ യുവാക്കളിലേക്കാണ് ഈ മാരകമായ ലഹരി പടർന്നു കയറിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഈ ലഹരിക്കെതിരെ പോരാടാൻ പറ്റണം. നമ്മുടെ കുട്ടികളെ നമ്മുടെ സംസ്കാരം പഠിപ്പിക്കണം. നമ്മുടെ മാതൃത്വം എന്താണ്, പിതൃത്വം എന്താണ്, ആരാണ് അച്ഛൻ, അമ്മ, നമ്മുടെ അധ്യാപകരാരാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ നന്മ എന്താണ്, രാജ്യത്തിൻ്റെ തത്വം എന്ത്, ഇതൊക്കെ നമ്മുടെ നാടിൻ്റെ സംസ്കാരം നമ്മുടെ കുട്ടികളിലേക്ക് എത്തിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഇത്തരം അപകടങ്ങളിലേക്ക് നമ്മുടെ മക്കൾ ചെന്നെത്തുന്നത്. കൃത്യമായി നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മുടെ മക്കൾക്ക് പലതും കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇത്തരം ചില കാര്യങ്ങൾ കിട്ടുമ്പോൾ നമ്മുടെ മക്കൾ അങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ഒറ്റ കാര്യമേ സൂചിപ്പിക്കാനുള്ളൂ. നമ്മുടെ നാട്ടിൽ മറ്റൊരു കാര്യം, നമുക്ക് നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്ന സിനിമകൾ പോലും ഇന്ന് ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പല സിനിമകളും നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്നു. അപ്പോൾ ഇതിനൊരു മാറ്റം വരുത്തണം. നമ്മുടെ സർക്കാരും നമ്മളും ഇവിടുത്തെ പൊതുപ്രവർത്തകന്മാരും രാഷ്ട്രീയ സംഘടനകളും സാമുദായിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും ഒറ്റക്കെട്ടായി നമ്മുടെ ഈ യുവതലമുറയെ സംരക്ഷിക്കാൻ ലഹരിക്കെതിരെ നമുക്ക് പോരാടണം. ആ പോരാട്ടം നമുക്കുണ്ടാക്കണമെന്നാണ് എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ ലഹരിക്കെതിരെയുള്ള ഈ പോരാട്ടത്തിൽ നമുക്ക് ഒരുമിച്ച് അണിചേരാം.